നമസ്കാരം. ഉമ്മൻചാണ്ടി തന്റെ കുടുംബം തകർത്തു എന്ന KB Ganesh കുമാറിന്റെ വിവാദ പ്രസ്താവനയിൽ പ്രതികരിച്ച ചാണ്ടി ഉമ്മൻ MLA. Ganesh Kumar എന്നിൽ എന്റെ പിതാവിനെ കാണുന്നുണ്ടോ എന്ന് അറിയില്ലായിരുന്നുവെന്നാണ് ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. കൂടുതൽ വിവാദത്തിന് ആഗ്രഹിക്കുന്നില്ല എന്നും ഗണേഷ് പറഞ്ഞത് നാക്കുപിഴ ആയിരിക്കാമെന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. ബാലകൃഷ്ണപിള്ള സാറിന്റെ കുടുംബവുമായി വളരെ അടുത്ത അടുപ്പം പുലർത്തിയിരുന്നു. അദ്ദേഹത്തിന് വയ്യാതായിരുന്ന സമയത്ത് തന്റെ അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു. അത്രയ്ക്ക് അടുപ്പമായിരുന്നുവെന്നും ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഗണേഷിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ അസ്ഥാനത്തായോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ എന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. ഉമ്മൻചാണ്ടി തന്റെ കുടുംബം തകർത്തുവെന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയിൽ ഗണേഷിനെ കടന്നാക്രമിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നു. മൺമറഞ്ഞ ഉമ്മൻചാണ്ടിയെ പോലും ലക്ഷ്യം വെക്കുന്നത് നോക്കിയിരിക്കാനാവില്ല എന്നാണ് പാർട്ടിയിലെ പൊതുവികാരം. പ്രസ്താവന പിൻവലിച്ച് ഗണേഷ് കുമാർ മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. ഗണേഷിന്റെ ഭാഷ ഭീഷണിയുടേതാണ് എന്നും സോളാർ കമ്മീഷന് മുന്നിൽ ഹാജരാക്കിയ സരിതയുടെ കത്തിൽ 4 പേജ് കൂട്ടിച്ചേർത്ത ഗൂഢാലോചന ആരുടേതാണ് എന്ന് എല്ലാവർക്കും അറിയാമെന്നും KC Joseph പ്രതികരിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഭാര്യയെ പോലും ഗണേശൻ അധിക്ഷേപിച്ച് സംസാരിച്ചു. മറിയാമ്മ ഉമ്മൻ പറഞ്ഞിട്ടാണ് KSRTC ബസിന്റെ ചവിട്ടുപടി താഴ്ത്തിയത് എന്നും അതുമൂലം വലിയ നഷ്ടമുണ്ടായി എന്നും ഗണേശൻ പറഞ്ഞു. പ്രായമായവരുടെ ശാരീരിക അവശതകൾ പരിഗണിച്ചുകൊണ്ടായിരുന്നു KSRTCയുടെ പടിക്കെട്ടുകൾ താഴ്ത്തിക്കൊണ്ട് KSRTCയിൽ വമ്പനൊരു വ്യത്യാസം വരുത്തിയത്. അതിനെ വളരെ നല്ല ലാക്കോട് കൂടി മാത്രമാണ് ജനങ്ങൾ നോക്കിക്കണ്ടത്. എന്നാൽ മറിയാമ്മ ഉമ്മനെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ഇക്കാര്യം ഗണേഷ് കുമാർ സംസാരത്തിനിടയിൽ പറഞ്ഞത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ ചൂടൻ ചർച്ചയ്ക്ക് വിഷയമായ സോളാർ ചാണ്ടിയുമ്മന്റെ പത്തനാപുരം പ്രസംഗത്തോടുകൂടി വീണ്ടും സജീവമായി. ഉമ്മൻചാണ്ടിയെ കുടുക്കിയത് ഗണേഷ് കുമാർ ആയിരുന്നു എന്നാണ് ചാണ്ടിയുടെ ആരോപണം. പറഞ്ഞ കാര്യത്തിൽ ചാണ്ടി ഉമ്മൻ ഉറച്ചു നിൽക്കുകയും ഗണേഷ് ഉമ്മൻചാണ്ടിക്കെതിരെ വിമർശനം തുടരുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടത്. ഉമ്മൻചാണ്ടി ആരുടെയും കുടുംബം തകർത്തില്ല എന്നും ഗണേഷിന്റെ കുടുംബ പ്രശ്നം തീർക്കാനാണ് ഉമ്മൻചാണ്ടി ഇടപെട്ടത് എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഓലപ്പാമ്പ് കാണിച്ച് ഗണേഷ് പേടിപ്പിക്കേണ്ടതില്ല എന്നും സരിത സോളാർ കമ്മീഷന് മുന്നിൽ ഹാജരാക്കിയ കത്തിൽ 4 പേജ് കൂട്ടിച്ചേർത്ത ഗൂഢാലോചനയ്ക്ക് പിറകിൽ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാമെന്നും കോൺഗ്രസ് നേതാക്കൾ തുറന്നടിച്ചു.
അദ്ദേഹം ജയിലിലായിരിക്കുന്ന സമയത്തും അതിനുശേഷമൊക്കെ എൻ്റെ അമ്മ ദിവസവും ആൻറ്റിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അത്രയ്ക്ക് അടുത്ത ബന്ധം എല്ലാ ബാരിയേഴ്സിനും അപ്പുറം ഞങ്ങളുടെ കുടുംബങ്ങളുമായിട്ടുണ്ട്. അപ്പം ഗണേശന് ഞങ്ങളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയുള്ള നേതാവായിരുന്നു. ഇല്ല, എന്താ പറഞ്ഞു?
അദ്ദേഹം പറഞ്ഞ തൻ്റെ കുടുംബം തകർത്തു, മക്കളെ തന്നിൽ നിന്ന് അകറ്റിയതും മദ്യത്തിന് പറഞ്ഞു.
അത് ഇന്നലെ പറഞ്ഞല്ലേ? അത് ഞാൻ അപ്പം തന്നെ മറുപടി കൊടുത്തല്ലോ.
ആ.
അപ്പം തന്നെ എൻ്റെ പിതാവ് അദ്ദേഹമില്ല, എന്നിൽ അദ്ദേഹം എൻ്റെ പിതാവിനെ കാണുന്നോന്നറിയില്ല.
അതാണ് എന്നിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, ഇനി കൂടുതലൊന്നും പറയാനില്ല. എല്ലാം കൃത്യമായി ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയോട് അദ്ദേഹം ചോദിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇത് കൂടുതലൊരു വിവാദത്തിലേക്ക് ഞാൻ തയ്യാറല്ല, മനസ്സിലായോ? കാരണം എൻ്റെ പിതാവിനെ ഇതിലേക്ക് ഞാൻ എന്താ പറയുക, കൂടുതൽ ഒരു വിവാദത്തിലേക്ക് ഞാൻ വലിച്ചഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കേരള സമൂഹത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. മാത്രമല്ല, ഞാൻ എന്താ പറഞ്ഞത് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ എടുത്തു നോക്കുക. ഞാൻ എന്ത് പറഞ്ഞു? വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു കുടുംബമാണ് ബാലകൃഷ്ണ സാറിൻ്റെ. അദ്ദേഹം ജയിലിലായിരിക്കുന്ന സമയത്തും അതിനുശേഷമൊക്കെ എൻ്റെ അമ്മ ദിവസവും ആൻറ്റിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അത്രയ്ക്ക് അടുത്ത ബന്ധം എല്ലാ ബാരിയേഴ്സിനും അപ്പുറം ഞങ്ങളുടെ കുടുംബങ്ങളുമായിട്ടുണ്ട്. അപ്പം ഗണേശന് ഞങ്ങളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയുള്ള നേതാവായിരുന്നു, വലിയ പ്രതീക്ഷയുള്ള നേതാവായിരുന്നു അദ്ദേഹം. ആ പ്രതീക്ഷ അസ്ഥാനത്തായോ എന്നുള്ളത് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ എന്തെങ്കിലും കൂടുതൽ പറഞ്ഞിട്ടുണ്ടോ? ഇതിൻ്റെ അപ്പുറം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇതിൻ്റെ അപ്പുറം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കാണിക്കേ.
മകനെ പോലെ കണ്ടിരുന്ന ഒരാളെ എന്നുള്ള നിലയ്ക്ക് ഗണേഷ് കുമാർ
അത് ഞാനിപ്പോൾ പറഞ്ഞതിലെല്ലാം ഇല്ലേ, എൻ്റെ മദറും അദ്ദേഹത്തിൻ്റെ മദറും ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളൊരു ഫാമിലി ആയിരുന്നു.
അല്ല, അദ്ദേഹം പറയുന്നു
ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഉള്ള നേതാവ് ഉയർന്നു വരുമ്പോൾ ഗണേഷിനെ കുറിച്ച് ഞങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെല്ലാം അതേപോലെയാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്. ആ പ്രതീക്ഷ എവിടെയോ തെറ്റിയോ എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, വേറെ ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങക്ക് അറിയാത്ത പല കാര്യങ്ങളുണ്ട്.
ഞാൻ
അതായത് KSRTC ബസിന്റെ പടിക്കെട്ടിന്റെ ഉയരം കൂട്ടിയത് പോലും അമ്മ പറഞ്ഞിട്ടാണെന്നുള്ള തരത്തിലുള്ള പരാമർശം വരെ വന്നു. അതായത് തീർത്തും വ്യക്തിപരമാകുന്ന തരത്തിലേക്കൊക്കെ.
അതിനെന്താ കുഴപ്പം? അദ്ദേഹം അങ്ങനെ നടന്നിട്ടുണ്ട്, നല്ല കാര്യം. അത് ഇതുമായിട്ട് എന്താ ബന്ധം?
ഇതിലേതെങ്കിലും രാഷ്ട്രീയമായി
ഞാനിതിനകത്ത് ഇത് കൃത്യമായി ഞാനൊരു നിലപാട് പറഞ്ഞു. ആ കുടുംബത്തിൽ ഞങ്ങൾ ഇനി കൂടുതൽ, കാരണം ഞാൻ എന്തുകൊണ്ട് കൂടുതൽ കമൻറ്റ് പറയുന്നില്ല? കാരണം എൻ്റെ ഫാദർ അങ്ങനെയാണ്, പരസ്പരം ബാലകൃഷ്ണ സാർ അങ്ങനെയായിരുന്നു, ശ്രീ ഗണേശനുമായിട്ടുള്ള ബന്ധം ഞങ്ങൾക്ക് അങ്ങനെയാണ്. ഞാൻ അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്ന് അദ്ദേഹം സ്വയം ചോദിക്കട്ടെ. കാരണം സ്ലിപ്പ് ഓഫ് the tongue ആയിരിക്കാം, പെട്ടെന്നൊരു അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞത്. സ്ലിപ്പ് ഓഫ് the tongue ആയിരിക്കാം. ഒരു എന്താ പറയുക, ചില കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം അങ്ങ് പറഞ്ഞു പോയതായിരിക്കാം.
താങ്കൾ അറിയുന്ന ഗണേഷ് കുമാർ അങ്ങനെ പറയാൻ സാധ്യതയില്ല അല്ലേ?
അദ്ദേഹം അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഇപ്പോൾ
ആ ഒരു ഇപ്പം ഞാൻ അദ്ദേഹത്തെ ആക്രമിച്ചു എന്നുള്ള വിഷമത്തിൽ പറഞ്ഞു പോയതായിരിക്കാം. ഞാൻ അതിൻ്റെ അപ്പുറമൊന്നും ഞാൻ അതിൽ കാണുന്നില്ല.
ഒരു നാക്കുപിഴയാണെങ്കിൽ തിരുത്തേണ്ട ഒരു തിരുത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
അല്ല, ഞാൻ കൂടുതൽ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു പോയതായിരിക്കാം, ആ ഒരു ഇതിൽ പറഞ്ഞതായിരിക്കാം. അദ്ദേഹം അങ്ങനെ പറയുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷയില്ല. പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതിൽ പറഞ്ഞതായിരിക്കാം.
ഇപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്ന് നിൽക്കുന്ന സമയത്ത് ഈ സോളാർ കേസൊക്കെ വീണ്ടും ഇത് ലൈവാക്കി നിർത്താനുള്ള എന്തെങ്കിലും ഒരു ഗൂഢാലോചന അതിന്റെ പിന്നിലുണ്ടോ? ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിൽ പ്രത്യേകിച്ച് LDFൽ നിൽക്കുകയാണല്ലോ.
അല്ല, ഞാനതിനൊന്നും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഫ്ലോയിൽ പറഞ്ഞതായിരിക്കാം. ചിലപ്പോൾ ഫ്ലോ കിട്ടുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയതായിരിക്കാം.